Light and Sound Welfare Association Paravoor മേഖലാ കുടുംബ സംഗമം പ്രതിപക്ഷ നേതാവും എം എൽ എയുമായ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുത്ത പരിപാടിയിൽ ജവാന്മാരെയും മുതിർന്നവരെയും ആദരിച്ചു.
Light and Sound Welfare Association of Kerala Paravur മേഖല കുടുംബസംഗമം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് M L A V D Satheesan സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് Light and Sound Welfare Association ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഏറ്റവും നല്ല കരുത്തുറ്റ ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ് എന്ന് ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു.
L S W A K മേഖലാ പ്രസിഡന്റ് എം എസ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹീം കുഴിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ അവാർഡുകൾ സംസ്ഥാന പ്രസിഡന്റ് കെ എ വേണുഗോപാലും ജില്ലാ സെക്രട്ടറി ബിജു മാത്യുവും ചേർന്ന് വിതരണം ചെയ്തു. സംസ്ഥാന treasurer P K Naseer I D കാർഡുകൾ വിതരണം ചെയ്തു. പരിപാടികളോടനുബന്ധിച്ച് പറവൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ശശിധരൻ പറവൂർ മേഖലയിലെ ജവാന്മാരെ ആദരിച്ചു. പറവൂർ മേഖലാ കമ്മിറ്റി സംസ്ഥാന, ജില്ലാ നേതാക്കളെ ആദരിക്കുകയും ജില്ലാ പ്രസിഡന്റ് കെ കെ സത്താർ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. പറവൂർ municipality vice chairman M J Raju, Paravur councillor T V Nitin, C P I Paravur മണ്ഡലം secretary A M Ismail, Paravur B J P മണ്ഡലം പ്രസിഡന്റ് ടി എ ദിലീപ്, ജില്ലാ ട്രഷറർ പി കെ നസീർ, ജില്ലാ കമ്മിറ്റി അംഗം സി എം അമീർ, പറവൂർ മേഖലാ ഓർഗനൈസർ എ കെ ശശികുമാർ, മേഖലാ ട്രഷറർ വി എ സിയാവുദ്ദീൻ, മേഖലാ പ്രസിഡന്റ്മാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഒരു കൊമേഴ്ഷ്യൽ പരസ്യം ചെയ്താൽ അതിനുള്ള അനുമതി ഇന്ന് സ്വതന്ത്രമായ ഒരു രാജ്യത്തില്ല. അപ്പോ വി ഡി സതീശൻ സാർ പറവൂരിൽ ഇന്നത് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് വിളിച്ചു പറഞ്ഞാൽ അതിന് പൊല്യൂഷനില്ല. ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു വിളിച്ചു പറഞ്ഞാൽ പൊല്യൂഷനില്ല. മറ്റ് രാഷ്ട്രീയക്കാരുടെ യോഗം വിളിച്ചു പറഞ്ഞാൽ പൊല്യൂഷനില്ല. ആകെ പൊല്യൂഷൻ എന്തിനാണ്? ഇവിടെയുള്ള ഒരു തുണിക്കടക്കാരന്റെ പേരെന്ന മൈക്കിൽ കൂടി വിളിച്ചു പറഞ്ഞാൽ അത് പൊല്യൂഷൻ. അതെന്ത് നീതിയാണ് എന്ന് ഒരു പരിശോധന അങ്ങ് നടത്തണം എന്നാണ് എനിക്ക് അങ്ങയോട് അഭ്യർത്ഥിക്കുന്നത്.
മേഖലാ സെക്രട്ടറി പി സി ജയൻ സ്വാഗതവും സ്വാഗത സംഘം general secretary Jinson V A നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. Aleena gold and diamonds.